മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിന് ആധുനിക ശ്മശാനങ്ങൾ അവിഭാജ്യ ഘടകമാണെന്ന് മന്ത്രി എം ബി രാജേഷ്. മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ കണ്ടക്കൈ പറമ്പ് ശാന്തിവനത്തിൽ നിർമ്മിച്ച വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാലിന്യമുക്ത കേരളത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും മറ്റ് മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
മാപ്പിലെ കേരളത്തെയല്ല, ഒറിജിനൽ കേരളത്തെ രണ്ട് തവണ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയാൻ ആവശ്യമായത്ര മാലിന്യം ഒറ്റ കൊല്ലം ഹരിതകർമ്മസേന ശേഖരിച്ചത്. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത് ഹരിതകർമ്മസേന ഇല്ലെങ്കിലത്തെ സ്ഥിതി എന്താണെന്നുള്ളതാണ്. ഈ മാലിന്യം മുഴുവൻ എന്ത് ചെയ്യും? വല്ല സംശയമുണ്ടോ? പാടത്തും പറമ്പിലും തോട്ടിലും റോട്ടിലും കാണുന്നിടത്തൊക്കെ വലിച്ചെറിയും, അല്ലേ? ജീവിക്കാൻ കൊള്ളാത്ത ഇടായിട്ട് രണ്ട് കൊല്ലം കൊണ്ട് കേരളം മാറുമായിരുന്നു. ഇപ്പോൾ കപ്പില്ലേ, പ്ലാസ്റ്റിക്കാണ് ഉള്ളിൽ, അല്ല പേപ്പറാണ് ഉള്ളിൽ പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ചായ കുടിക്കും, വലിച്ചെറിയും. ചായ കുടിക്കുമ്പോൾ ആ പ്ലാസ്റ്റിക് ഉരുകി ഉള്ളിലെത്തുന്നുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശം ഇപ്പോൾ മനുഷ്യ ശരീരത്തിലും കൂടുതലാണ്. ഇങ്ങനെ വരുന്നതാണ്. മത്സ്യത്തിലൂടെ വരെ മൈക്രോ പ്ലാസ്റ്റിക് എത്തുന്നുണ്ടെന്നാണ് കണക്ക്. അപ്പം അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, വലിച്ചെറിയുന്നൊന്നും എവിടെയും പോകുന്നില്ല, തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും പഞ്ചായത്തിന്റെ വിവിധ സാമ്പത്തിക വർഷങ്ങളിലെ തനത് ഫണ്ടും ഉപയോഗിച്ച് എൺപത് ലക്ഷത്തിലധികം രൂപ വകയിരുത്തിയാണ് വാതക ശ്മശാനം നിർമ്മിച്ചത്. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് president M V Ajitha, vice president A T Ramachandran, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ വി ശ്രീജിനി, ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ പി രേഷ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി ഓമന എന്നിവർ പങ്കെടുത്തു. Newsdesk kannurvision.